Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മത്തങ്ങ കൊണ്ട് സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. മത്തങ്ങ കൊണ്ടുള്ള റെസിപ്പീസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് വരുന്നത് തേങ്ങ ചേർക്കാത്ത റെസിപ്പീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ട് ട്രൈ ചെയ്യുന്നത്, തേങ്ങ ഇല്ലാതെ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഇതും തേങ്ങ ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു മത്തങ്ങ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം, എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത ബെൽ ബട്ടൺ വരും. ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പം എന്താ ഈ മത്തങ്ങ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് അരിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതുപോലെയുള്ള പീസാക്കി കട്ട് ചെയ്ത് നമുക്കൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ പീസാവണ്ട, ഒരുപാട് ചെറിയ പീസാവണ്ട. ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതി കേട്ടോ. വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്. വേവണം എന്നാൽ ഉടഞ്ഞങ്ങ് കുഴയുന്ന പരുവാവരുത്. അപ്പം എന്താ പ്രഷറൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ വിസിലേ കേൾപ്പിച്ചെടുത്തിട്ടുള്ളൂ. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കണം കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ. എന്നിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം എന്താ ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ കുറേശ്ശെ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഒഴിക്കണം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ച് നോക്കുക. പിന്നീട് കാരണം ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കുമല്ലോ, എല്ലാവർക്കും പുളിയുടെ അളവ് ഒരു രീതിയിലായിരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് മാത്രം, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം പുളി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആ പുളിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. ആ സമയത്തൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10-12 ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സവോളയാണെങ്കിൽ മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോള കനം കുറച്ച് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. സവോളയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയ ഉള്ളി തന്നെയാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഓൾറെഡി നമ്മൾ മത്തങ്ങയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അത്യാവശ്യം ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു കറി മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ രണ്ടും ഒന്ന് ബാലൻസ് ചെയ്തെടുത്തോളൂ കേട്ടോ. മുളക് പൊടി അങ്ങ് ഒരുപാട് ചേർക്കില്ല, അതുകൊണ്ട് തന്നെ എരിവിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക, കുറച്ചേ ചേർക്കുള്ളൂ. ഇത് ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നു. ഇനി ഇതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഇത്തിരി കൂടി മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ആ പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ല്, റോ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പുളിവെള്ളത്തിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മത്തങ്ങയുടെ കൂട്ട്, ആ പുളിവെള്ളത്തിൽ അത് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കണം, എന്നാൽ അങ്ങ് ഉടഞ്ഞു പോകാനും പാടില്ല. നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ആ പുളിവെള്ളത്തിൻ്റെ ആ ഒരു റോ സ്മെല്ല് ടേസ്റ്റൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് അതിനെ നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് തിളയ്ക്കുക, അത്രയും മതിയാവും. എന്നിട്ട് നമ്മുടെ ഈ പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ല്, റോ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളിൽ ചേർക്കുമ്പോൾ ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ചേർക്കുക കേട്ടോ. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് ഈ സമയത്ത് പുളിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി, ഉപ്പ്, എരിവ് എല്ലാം ഈ സമയത്ത് ചെക്ക് ചെയ്യാൻ നോക്കുക. കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് തിക്കാക്കി എടുക്കരുത്, അതുപോലെ തന്നെ ഒരുപാട് ലൂസാക്കി എടുക്കരുത്. അതുപോലെ നമ്മുടെ മത്തങ്ങ ഒരുപാട് ഉടച്ചെടുക്കുകയും ചെയ്യരുത് കേട്ടോ. കുറച്ചൊന്ന് ഉടഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരുപാട് ഉടഞ്ഞു പോകാൻ പാടില്ല. കുറച്ചൊന്ന് ഉടയുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല പോലെ തിളച്ച് കിട്ടണം. ഈ സമയത്ത് പുളിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പുളി ഒരുപാട് കൂടിപ്പോവും. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പുളിവെള്ളം കുറച്ച് കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ കുറച്ചുകൂടി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. കാരണം എല്ലാവർക്കും ഒരുപോലെയുള്ള അളവായിരിക്കില്ലല്ലോ പുളിയുടെ ടേസ്റ്റ്. ചിലർക്ക് നല്ല പുളിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് അധികം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ബാലൻസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിതൊക്കെ ഒന്ന് നന്നായിട്ട് ജോയിനായി വരണം. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമുക്കൊരു പൊട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേരുമ്പോൾ ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസായി കിട്ടും. ഒരുപാട് ചേർക്കരുത്, ഒരു പൊട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചിലർക്ക് ആ ഒരു ശർക്കരയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് ചേർക്കണ്ട കേട്ടോ. പക്ഷേ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ശർക്കര ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. നന്നായിട്ട് തിളയ്ക്കണം. ഫ്ലെയിം നല്ല കുറച്ച് വയ്ക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് അതൊക്കെ ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറി മതി കേട്ടോ, നിറച്ച് ചോറുണ്ണാൻ പറ്റും. നല്ല ചൂട് ചോറും ഈ ഒരു കറിയും കൂട്ടി കഴിച്ച് നോക്കും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സിമ്പിളാണ്. നമ്മളെപ്പോഴും കറികൾ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് മസാലകളൊക്കെ ചേർക്കാതെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. എപ്പോഴും അധികം എരിവും അങ്ങനെ ഒരുപാട് മസാലകളും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന കറികൾ നമ്മുടെ ആരോഗ്യത്തിന് തന്നെ നല്ലതല്ല. സിമ്പിളായിട്ട് ചെയ്യുക കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ എപ്പോഴും കഞ്ഞിയും പയറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒരു പൊട്ട് ശർക്കര മതി കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, ഇത്രയും വേണ്ടാത്തവർക്ക് ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ആ ശർക്കരയൊക്കെ ഒന്ന് അതിൽ മിക്സായി വരട്ടെ.
അപ്പോൾ ഇത് മതിയാവും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാം ഒന്ന് ലെവലായി കഴിയുമ്പോൾ ഒന്ന് കുറുകി തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതൊന്ന് മാറ്റി വെച്ചിട്ട് പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കണ്ടോ, സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ കൂടുതൽ തിക്കാക്കി എടുക്കരുത്. ഒരു ഇത്തിരി കൂടെയൊക്കെ ലൂസാക്കേണ്ടുന്നവർക്ക് കുറച്ചുകൂടെയൊക്കെ ലൂസാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു കറി മാത്രം മതിയാവും ചോറിന്. നാളെ തന്നെ ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരും. അപ്പം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മത്തങ്ങ കൊണ്ടുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ളവർക്ക് പ്ലേലിസ്റ്റും ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മത്തങ്ങ കൊണ്ടുള്ള ഇതുവരെ നമ്മൾ ചാനലിൽ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും മത്തങ്ങ റെസിപ്പീസ് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം അങ്ങനെയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. നേരത്തെയുള്ള വീഡിയോസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ലഞ്ച് മെനു ചോദിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you friends, thank you for watching.